ക്രിസ്മസ് രുചികളിൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് കേക്കുകളാണല്ലേ? പ്ലം കേക്കുകളുടെ ആദ്യ രൂപം നമ്മുടെ നാട്ടിലെ കഞ്ഞി പോലെ ആയിരുന്നുവെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ബ്രിട്ടനിലെ ജനങ്ങൾ ക്രിസ്മസിന് മുൻപായി നോമ്പെടുക്കുന്ന സമയങ്ങളിൽ ഓട്സും ഫ്രൂട്ട്സും നട്ട്സും എല്ലാം ചേർത്ത ഒരു റിച്ച് പോറിഡ്ജ്, നമ്മുടെ കഞ്ഞിയൊക്കെ പോലെയുള്ളൊരു ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചിരുന്നു. പിന്നീട് 16-ാം നൂറ്റാണ്ടിൽ ഇതിൽ നിന്നും ഓട്സ് ഒഴിവാക്കി ബട്ടറും ഗോതമ്പ് പൊടിയും മുട്ടയും ചേർത്തതോടെ കഞ്ഞി കേക്കിന്റെ രൂപത്തിലേക്ക് മാറി. പണ്ടുകാലത്ത് ഉണക്കിയ പഴങ്ങളെ പ്ലം എന്നായിരുന്നു വിളിച്ചിരുന്നത്. അങ്ങനെ ഫ്രൂട്ട് കേക്കുകളെ പ്ലം കേക്കുകൾ എന്നും വിളിക്കാൻ തുടങ്ങി. ഇംഗ്ലണ്ടിൽ ഉണ്ടാക്കിയ കേക്കുകൾ ക്രിസ്മസ് സമ്മാനങ്ങളോടൊപ്പം മറ്റു ബ്രിട്ടീഷ് കോളനികളിലേക്കും എത്തിയതോടെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ക്രിസ്മസ് കേക്കുകളുടെ രുചി അറിഞ്ഞു തുടങ്ങി. അങ്ങനെ മേർഡക് ബ്രൗൺ എന്ന ബ്രിട്ടീഷ് പ്ലാന്റർക്ക് ഇത്തരം കേക്ക് ലഭിക്കുന്നു. തലശ്ശേരിക്കാരൻ ബാപ്പുവിന് അദ്ദേഹം അത് കഴിക്കാൻ നൽകി. എന്നിട്ട് അതുപോലൊരെണ്ണം നിർമ്മിക്കാനും ബ്രൗൺ ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് തലശ്ശേരിയിലെ മാമ്പള്ളി റോയൽ ബിസ്ക്കറ്റ് ഫാക്ടറിയിൽ നിന്നും ഇന്ത്യയിലെ ആദ്യ കേക്ക് പിറവിയെടുത്തത്. പ്ലം കേക്കുകളാണ് പൊതുവെ ക്രിസ്മസ് കേക്കുകളായി അറിയപ്പെടുന്നതെങ്കിലും പല രാജ്യങ്ങളിലും വ്യത്യസ്തമായ ക്രിസ്മസ് കേക്കുകളുണ്ട്.